ഹായ് ഫ്രണ്ട്സ്, നമ്മെ വാനോളം പുകഴ്ത്തുന്ന ചില വ്യക്തികളുണ്ട്. നമ്മൾ അവരിൽ വീണു പോകില്ല. കാരണം അവർക്ക് നമ്മോട് ഒരു ആത്മാർത്ഥതയും കാണുകയില്ല. വെറും പുകഴ്ത്തൽ മാത്രം, അഭിനയം മാത്രമായിരിക്കും. നാലാൾ കൂടുന്നിടത്താണെങ്കിൽ നമുക്കൊരു ആപത്ത് വന്ന് നമ്മുടെ വീട്ടിൽ വരികയാണെന്ന് വിചാരിക്കുക, നാലാൾ അവിടെ കൂടും. അപ്പോൾ അവരുടെ മുമ്പ് വെച്ച് അയ്യോ നമ്മോട് ഭയങ്കര സ്നേഹം കാണിക്കും, നമ്മളെ കെട്ടിപ്പിടിക്കും, ഉമ്മം വയ്ക്കും, നമ്മൾ കരയുമ്പോൾ കൂടെ കരയും, നമ്മളെ കിടക്കാൻ നേരത്ത് നമ്മളെ പിടിച്ച് കിടത്തും, പിടിച്ചെണീപ്പിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും വിചാരിക്കും ഇവർ നമ്മളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു. തീർച്ചയായിട്ടും ഒരു സ്നേഹമല്ല. അവരവിടം വിട്ട് കുറച്ച് അപ്പുറത്ത് ചെല്ലുമ്പം പറയും, അവർക്ക് നേരവണ്ണം കുടുംബം നോക്കൂലായിരുന്നു, ഭർത്താവിൻ്റെ കാര്യം നോക്കൂലായിരുന്നു, കുട്ടികളുടെ കാര്യം നോക്കൂലായിരുന്നു എന്ന് പറഞ്ഞ് നമ്മളെ കുറ്റവും പറഞ്ഞിട്ട് പോകും. എന്നാൽ മറ്റ് ചിലരുണ്ട്, നമുക്ക് ആപത്ത് വരുമ്പോൾ അവർ ദൂരെ മാറി നിന്ന് നമ്മളെ ശ്രദ്ധിക്കും. നമുക്ക് എന്തെങ്കിലും തെറ്റ് പറ്റുമ്പോൾ, ഹലോ നീ ചെയ്തതിൽ ഇന്ന ഇന്ന തെറ്റുകളുണ്ടെന്ന് നമുക്ക് സമാധാനത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി തരും. നമ്മളെ മറ്റുള്ളവരുടെ മുമ്പിൽ തരം താഴ്ത്തുകയോ പുച്ഛിക്കുകയോ ഒന്നും ചെയ്യൂല. നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മുടെ അടുത്ത് വന്നിരുന്ന് നമുക്ക് സമാധാനം തരുന്നതോടൊപ്പം ആ ആളിന് എന്തൊക്കെ സഹായം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്ത് നമ്മളെ സഹായിക്കും. നമ്മുടെ കൂടെ ഉള്ള ഒരാളായി നമ്മോടൊപ്പം തുടരും. പക്ഷേ സത്യസന്ധമായി നമ്മളെ സഹായിക്കുന്ന ഇത്തരം ആൾക്കാരെ പലരും ഒരിക്കലും തിരിച്ചറിയില്ല. അവർക്കെപ്പോഴും പടിക്ക് പുറത്തായിരിക്കും സ്ഥാനം. അവർ നമ്മളെ ചേർത്ത് പിടിക്കുകയാണെന്നുള്ള സത്യം മനസ്സിലാക്കാതെ നാം അറിയാതെയെങ്കിലും അവരെപ്പറ്റി തെറ്റിദ്ധരിച്ച് കുറ്റം പറഞ്ഞു. പക്ഷേ നമ്മൾ അറിയേണ്ടവരെ അറിയുന്നില്ല. എന്നാൽ ആദ്യം പറഞ്ഞ വ്യക്തികളുണ്ടല്ലോ, നമ്മളെ പുകഴ്ത്തുകയും നമ്മളെ ആലിംഗനം ചെയ്യുകയും നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുകയും നിങ്ങൾക്ക് ഞാൻ എപ്പോഴും കൂടെയുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് തട്ടി തടയി പോകുന്നൊരാൾക്കാരില്ലേ, അവരെ വിശ്വസിക്കല്ലേ. അത് ആണായാലും പെണ്ണായാലും ശരി, മഹാ കള്ളന്മാരാണ്. അതായത് പെണ്ണാണെങ്കിൽ കള്ളികളാണ്. നമ്മൾ അവരെ തിരിച്ചറിയണം. നമുക്ക് ആ സമയത്ത് വന്ന് കാണിക്കുന്ന അഭിനയം എന്താണ് നമ്മൾ മനസ്സിലാക്കണം. അവരോടൊപ്പം നമ്മൾ കൂടുതൽ അടുക്കാൻ പോകരുത്. നമ്മെ അവർ പല സ്ഥലത്തും നമ്മളെ പുറത്താക്കുന്നത് നമുക്ക് പിന്നീടേ മനസ്സിലാവുള്ളൂ. കാരണം നമ്മൾ അവരെ സ്നേഹിച്ച് അവരോടൊപ്പം പോയി അവസാനം ഒരു നിമിഷം അവർ നമ്മളെ ഒന്നുമല്ലാതാക്കി പുറന്തള്ളി എന്നേക്കുമായി നമ്മളിൽ നിന്ന് അകന്നു പോകും. അതുകൊണ്ട് നമ്മൾ നമ്മളെ കൂടുതലായി പുകഴ്ത്തുന്നവരെ ഒരിക്കലും വിശ്വസിക്കരുത്. അവരെ നമ്മൾ തിരിച്ചറിയണം. അവർ നമുക്ക് ആരുമല്ല. അവർ നമ്മളെ എപ്പോഴും വെറുതെ ഒരു അഭിനയത്തിലൂടെ മാത്രം നമ്മളോടൊപ്പം ചേർന്നു എന്ന് പറയുന്നവർ മാത്രമാണെന്ന് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുക. അപ്പം ഇത്തരം ചതിപ്പെടാതിരിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ മനസ്സിലാക്കുക.
അത് അനുസരിച്ച് പ്രവർത്തിക്കുക. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ഇത് കാണിച്ചു കൊടുക്കണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ ഓരോ കമൻസും ഇതിൽ കുറിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.